AIG VG Vinod കുമാറിനെതിരായ പരാതിയിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തി. വാട്സാപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പരാതിക്കാർ അന്വേഷണ സംഘത്തിന് കൈമാറി. SP Merin ജോസഫാണ് മൊഴി രേഖപ്പെടുത്തിയത്. ദുരുദ്ദേശപരമായ മെസ്സേജുകൾ അയച്ചിട്ടില്ല എന്നായിരുന്നു വിനോദ് കുമാറിന്റെ മൊഴി. അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഷിൻ, എപ്പോഴാണ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയത്? ഈ കേസിൽ നിർണായകമാകുന്ന തെളിവുകളൊക്കെ ഇവർ കൈമാറിയിട്ടുണ്ട് എന്ന് തന്നെയാണോ ലഭിക്കുന്ന വിവരം?
മനുഷ്യ, തീർച്ചയായും ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പോലീസ് ആസ്ഥാനത്തെത്തി പരാതിക്കാരികളായ വനിതാ ഉദ്യോഗസ്ഥർ ആ മൊഴി നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട SP ആയിരിക്കെയാണ് ഈ VG Vinod Kumar മോശമായി പെരുമാറിയത് എന്നുള്ളതായിരുന്നു വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആരോപണം. അങ്ങനെ DGP Ravada ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം SP Merin ജോസഫാണ് ഇവരുടെ ഈ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിനോദ് കുമാറിനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് വനിതാ ഉദ്യോഗസ്ഥർ. മോശം മെസ്സേജുകളാണ് വിനോദ് കുമാർ അയച്ചതെന്ന് ഇവർ മൊഴിയിൽ പറയുന്നുണ്ട്. ഈ മൊഴി തന്നെയാണ് അവർ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം ഇവരുടെ ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളായ വാട്സപ്പ് ചാറ്റുകളും കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പരാതി എന്നുള്ളതാണ് വിനോദ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിനോദ് കുമാറിനെയും കഴിഞ്ഞ ദിവസം പോലീസ് ആസ്ഥാനത്ത് വിളിപ്പിച്ചു വരുത്തി ആ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകളാണ് താൻ അയച്ചത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അതൊരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും താൻ രാവിലെയും രാത്രിയും അയക്കുന്ന മെസ്സേജ് മാത്രമാണ്, മറ്റു ദുരുദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹവും പറയുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് ഉടൻ തന്നെ, അന്വേഷണ റിപ്പോർട്ട് മെറിൻ ജോസഫ് ഉടൻ തന്നെ DGPക്ക് കൈമാറും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ വിനോദ് കുമാർ തെറ്റുകാരനെന്ന് കണ്ടെത്തുകയാണെങ്കിൽ വകുപ്പ് തല നടപടിക്കോ അല്ലെങ്കിൽ ക്രിമിനൽ നടപടിയോ ഉണ്ടായേക്കാനാണ് സാധ്യത. വിനീഷ്.
ശരി, അഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.